അപ്ഡൌമൻ എക്സസൈസ് നന്നായി ചെയ്യണം വയറിലെ മസിലുകൾക്ക് ഉറപ്പു പോരാ ശരി ഇതൊക്കെ ഒറിജിനൽ അതെ സർ സർ ചെയ്യാം ഇങ്ങനൊക്കെ തന്നെ വരുന്ന ആദ്യം പറയുന്നു അഡ്മിഷൻ കിട്ടി കഴിഞ്ഞാൽ ഈ ഉണർവ് ഉന്മേഷം ഒന്നും കാണാറില്ല എങ്ങനെയും കോഴ്സ് ഒന്ന് പാസ് ഏതെങ്കിലും ഉടൻകുല് സ്കൂളിലോ സ്വാശ്രയ കോളേജിലോ പൈസ കൊടുത്ത് ജോലി മാങ്ങി വെറുതെ പള്ളിന്റെടെ ഒത്തിയിരിക്കും താല്പര്യം അതുകൊണ്ട് പറഞ്ഞു പോയതാ ഞാനങ്ങനല്ലേ സാർ പിന്നെ ഞാൻ എങ്ങനെയാണെന്നാണോ പറയുന്നത് അങ്ങനെയല്ലേ സർ പറഞ്ഞത് പിന്നെ എങ്ങനെയാണോ പറഞ്ഞ എന്നോട് തർക്കിക്കണോ ടോ ഒക്കെ പഴയകാലം ഞാനിവിടുത്തെ നമ്മൾ അഡ്മിഷൻ കാർഡ് അയച്ചാൽ ഒരാൾ മാത്രം റിപ്പോർട്ട് ചെയ്തിട്ടില്ല അഡ്മിഷൻ ടെസ്റ്റിലെല്ലാം നല്ല പെർഫോമൻസ് കാഴ്ച വെച്ചോടുത്താർജു അവനാ പാണ്ടതല്ല ആ അതാ ഒരു കാര്യം ഞാൻ മാറി മാറിയിന്ന് മൂന്ന് പ്രാവശ്യം ഒരു പേര് ഉറക്കാം വിളിക്കേ ആരുന്നെങ്കിൽ വരട്ടെ ഇല്ലെങ്കിൽ അടുത്ത ആൾക്ക് കൊടുക്കാം ഓക്കെ സർ അർജുൻ അർജുൻ അർജുൻ

സംഭവിക്കൂ ഈ ലോകത്തിനൊരു പോക്കേ അങ്ങനെ അങ്ങോട്ട് പോയാലോ എന്റെ പേര് എന്താ പേര് എനിക്കറിയില്ല ലാലി അങ്ങനെ ലാലി ആ മെ ശരി അപ്പൊ നമുക്കൊരു കാപ്പി കുടിച്ചിട്ട് സംസാരിക്കാം ഞാനിപ്പോ കുടിച്ചോളു എന്റെ ഒരു സന്തോഷത്തിന് കാപ്പി കുടിക്കണം അയ്യോ ഞാനിപ്പോ കുടിച്ചോളു പ്ലീസ് അതാണ് എന്റെ ഒരു സന്തോഷം എന്തെങ്കിലും ഒന്ന് കഴിച്ചാലും അയ്യോ വേണ്ട പിന്നെ രണ്ട് പൊറോട്ടയും ഇത്രയർച്ചയും കഴിച്ചു വെച്ചാൽ തല്ലുകൊല്ല പോണില്ല എനിക്ക് വേണ്ടാനിട്ടാ എന്റെ ഒരു സന്തോഷത്തിന് രണ്ട് പൊറോട്ട ൊറോട്ട കിപ്പോൾ അപ്പൊ ഒരു ചിക്കൻ ഫ്രൈ കൂടി കഴിക്കാം അയ്യോ വേണ്ട ഞാൻ സന്തോഷത്തിന് ഒരു ചിക്കൻ ഫ്രൈ ലെഗ് പീസ് തന്നെ വേണേ ഈ ലെഗ് പീസ് ആവുമ്പോ അടിച്ച് വലിച്ചൊക്കെ തിന്നല്ല എന്റെ സന്തോഷത്തിന് ഇത് മോൻ തന്നെ കൊടുത്തി തന്റെ സന്തോഷത്തിന് ഞാൻ എന്തിനോട് മോന്റെ പേരെന്താ അർജുൻ പേര് അർജുനാണെങ്കിലും തീറ്റ ഭീമൻ ഭീമോ ഇതെന്റെ കാൻറ്റീനാ ഞാനാ മുതലാളി ഓണർ ആയിട്ടത് ചക്രത്തിലിരുന്ന പക്ഷിയുടെ കണ്ണിൽ അസ്ത്രം അർജുനൻ സ്വന്തമാക്കിയത് പോലെ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ചാക്കോച്ചൻ സുന്ദരിക്കുട്ടിയായ വത്സമ്മയെ നേടുന്നതിനായി അഞ്ചു പ്രാവശ്യം പോവുകയാണ് ഇഷ്ടം തെറ്റിയോ ഇവന്റെ മീശ പോകുന്നുള്ളന്ത അല്ല അവന്റെ ാണ് ഇൻട്രസ്റ്റിംഗ് അല്ലേ ഇൻട്രസ്റ്റിംഗ് എനിക്കത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊന്നും തോന്നില്ല ഞമ്മ മിസ്സാക്കി அங்கில் அவர் தொடர்ச்சியாய வெத்தியம் ஜெயச்சாச்சனை வீசு போகலேருடையும் அல்பம் போலேமில்லை

മച്ചത് എന്തുകൊണ്ട് തീറ്റിരിക്കണേ നാളെ മച്ചയ്ക്ക് അവളോട് ഇഷ്ടമ്പോൾ ഇതന്നെ ചെയ്യണ്ട വരട്ടെ അവളെങ്ങാനും പറഞ്ഞ സർവ്വതും കൊളവും വൃത്തിയാടാ പടകൊണ്ടാരം പറ കക്കൂത്തൊണ്ടാക്കിട്ടുണ്ടേ ഒന്നിനും പോയിട്ടില്ല എല്ലാ സമയത്തും ഇതും അയ്യോ പെട്ടെ തള്ള പൊറുക്കുകനക്ക് എന്താണോ കഴിക്കുന്നത് ഇടാതെ എന്റെ കക്കും താണോ എന്റെ തന്നെ സ്ത്രീധനം കിട്ടിയതാണോ ഇരിപ്പ് കണ്ടുകഴിഞ്ഞാൽ നിനക്ക് സ്ത്രീധനം കിട്ടിയോ അല്ലേ എന്റെ ശബരിമല പൊരുക

സോറി കക്കൂസ് മാറി അല്ല ആള് മാറി പ്രാക്ടീസ് മുടക്കരുത് പ്രാക്ടീസ് മുടക്കരുത് എന്താ േട്ട് ഇത് എപ്പോ വിളിച്ചാലും പരിധിക്ക് പുറത്ത് പരിധിക്ക് പുറത്തെന്ന് മാത്രം പറയുന്നത് വേറെ ആരും വിളിച്ചിട്ട് കംപ്ലൈന്റ് ഇല്ല നീ വല്ല പെമ്പിളരേക്കും അപ്പൊ ടെലിഫോൺ കാർക്ക് വരെ മനസ്സിലായ മോനെ നിങ്ങളുടെ പെരുമാറ്റം പരിധി വിട്ടതാണെന്ന് അതുകൊണ്ട് മുന്നറിയിപ്പ് നൽകുകയാണ് നിങ്ങൾ നിങ്ങൾ പരിധിക്ക് പരിധിക്ക് പുറത്താണ് ഒരു സാധു വത്യാസം നേരത്തെ വല്ല ആണോ തോന്നിയാസം പറയരുത് ഇന്നലെ ഞായറാഴ്ചയായിട്ട് ഈ കാന്റിയൻ മാത്രമല്ല ലോകത്ത് ഒരു കാന്റീൻ തുറക്കില്ല ശനിയാഴ്ച നിന്റെ അപ്പം വെള്ളിയാഴ്ച ശനിയാ ആഴ്ച ഒന്നും ഇല്ല അല്ലെങ്കിൽ തന്നെ ഉണ്ടം ആഴ്ച പക്ഷെ ഒരു കാര്യം ഉറപ്പ് വരണം ഇത് തിന്ന ആര് ചാവൂല അതെന്റെ ഉറപ്പ് എന്റെ ഉറപ്പാ ഉറപ്പ് അല്ല ഈ ടി വിയിലെ പരസ്യത്തിൽ മോഹൻലാലിന്റെ നിനക്ക് കൊഴപ്പില്ലല്ലേ ഈടാ ഒരു ഉണ്ടം ഞാൻ ഉറപ്പൊന്നുറ വില തുച്ഛം ഗുണം വെറ്റും ആരും അറിയാതെ റൂമിൽ വെച്ച് പ്രാക്ടീസ് ചെയ്തു നന്നായി ബാസ്കറ്റ് ചെയ്യാൻ ശേഷം പ്രേമം പറഞ്ഞാൽ മതി മീശ പോവില്ല പിന്നെ വാരസത്തേക്ക് അഞ്ചു രൂപ മാത്രം അവനോട് ഇഷ്ടമുണ്ട് അവളുടെ അവളോട് ആരും ഇല്ലാത്ത നേരത്തെ നിന്റെ ഇഷ്ടം പറഞ്ഞാ മതി പറഞ്ഞ എടാ നിന്നോട് യഥാർത്ഥ ഇഷ്ടം ഉണ്ടെങ്കി ആ കുട്ടി ഈ വിവരം ആരോടും പറയില്ല ഇവനങ്ങനൊക്കെ പറയോട്ടാ പകുതി മീശ പോയ പോയത് നിനക്കാൻ ഇയാളുടെ മീശ പോയത് ഇങ്ങനെയാണ് ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ട് മീശയില്ല മീശയില്ല ഞങ്ങളുടെ വീട്ടുകാരൻ ഈ മീശില്ല ഞങ്ങടെ വീട്ടുകാരങ്ങനെ നോക്കല്ലോ പിന്നെ ജീവിതത്തിൽ റിസ്ക് എടുക്കുന്നവനെ എന്തെങ്കിലും നേടു അതാണ് സ്പോർട്സ് മാൻ സ്പിരിറ്റ് റിസ്കിന്റെ കാര്യം ഞാൻ കാര്യം കാര്യമൊടുത്തത് നീ കഴിഞ്ഞാഴ്ച പനി വിട്ടു ചെന്നപ്പോ ഒരു ഭാഗത്ത് റിസ്ക് വാങ്ങിച്ചിരുന്നു അതിന് കാശ് വന്നിട്ടില്ല നിനക്കറിയില്ലേ ഞാൻ കാറ്റിന്ന് സാധനം കഴിക്കാറില്ലെന്ന് മനുഷ്യന്മാരെ കൊല്ലായിട്ടുള്ള സാധനം വന്നിരിക്കുന്നു മനുഷ്യന്മാരെ കൊല്ലം എനിക്ക് എത്ര തന്നത് അവളെ വലിയ ഇഷ്ട എന്നെ കാണിക്കല്ലേ നീ ഉദ്ദേശിച്ചടത്ത് തന്നെ അല്ലേ കൊണ്ടത് അതെന്താ സാർ അല്ലെങ്കിൽ ഇവൻ ഇനിയും മുന്നം പരീക്ഷിക്കും സാർ ക്ലാസ്സിലേക്ക എന്തിനാ വീണ്ടും ഇറങ്ങി വീഴ്ത്താനാ ഉ സൂക്ഷിച്ചു എന്തൊക്കെ സാർ മാറ്റട ഞാനിവിടെ പാർക്ക് ചെയ്താ സോറി സാർ ലോറി കൂട്ടി വരാൻ ചെന്ന് ഭാഗ്യം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ് മോളെ പക്ഷേ ഒന്ന് മാത്രം അറിയാം ഒരുപാട് പരിമിതികൾ എനിക്കുണ്ടെങ്കിലും ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ എനിക്ക് എന്റെ സ്മിതയെ ഇഷ്ടമാണ് ഒരുപാട് ഒരുപാട് ഇഷ്ടം ഹലോ പോകുവാണോ എഴുത്തിലെ വീറൊക്കെ കണ്ടപ്പോ ഞങ്ങൾ വിചാരിച്ചു ആൺകുട്ടിയായിരിക്കും

സ്വീകരിക്കാം മീഷ കിറ്റൊരു അയ്യോ ഇത്രയും നല്ലൊരു ഓഫർ തന്നിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ർക്കുമില്ലേ നിങ്ങൾക്ക് പുരുഷ ഗണത്തിപ്പെടുന്നവർ തന്നെ അല്ലേ

ചെയ്തുകൊണ്ട് നമ്മുടെ അർജുൻ അജയ്യനായി മുന്നേറുകയാണ് ഇനി കിസിലേക്കുള്ള ദൂരം വെറും ഒരു ഗോൾ മാത്രം യും പാസെറ്റിട്ടു എന്നൊരു കഴിഞ്ഞിട്ട് കുറ്റമില്ല അതും പറഞ്ഞു പോലെ പോരുന്ന പാസറ്റ് കിട്ടും എന്നൊരു കുറ്റമില്ല